ഹായ്, ഇപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് biggbossിനെ കുറിച്ചുള്ള ഒരു ചർച്ച. ഈ പറയുന്ന അനുമോളെ biggboss മനഃപൂർവ്വം തേക്കുന്നു, ലാലേട്ടൻ മനഃപൂർവ്വമായിട്ട് അനുമോളെ ചീത്ത പറയുന്നു, അനുമോളെ നാറ്റിക്കാൻ ശ്രമിക്കുന്നു, mohanlal ഇന് അനുമോളോട് എന്തോ വൈരാഗ്യമുണ്ട്, മനഃപൂർവ്വമായി തന്നെ അനുമോളെ ഇല്ലാതാക്കാൻ mohanlal ശ്രമിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, anumol ബി ബി സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ്. മികച്ച രീതിയിൽ കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നല്ല രീതിയിൽ mohanlal അനുമോളെ ചീത്ത പറയുന്നുമുണ്ട്, അതും സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് അനാവശ്യമായിട്ടാണോ mohanlal ഇന്റെ വൈരാഗ്യം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അല്ല എന്ന് പറയേണ്ടി വരും. mohanlal ഇന് എന്തിനാണ് അനുമോളോട് വൈരാഗ്യം? അതിന്റെ ആവശ്യം എന്താണ്? mohanlal ഇന് ഈ പറയുന്ന ഒരാളോടും വൈരാഗ്യമില്ല. biggboss എന്ത് പറയുന്നോ അത് ചെയ്യാനാണ് mohanlal അവിടെ നിൽക്കുന്നത്. mohanlal ഇന് ഈ പറയുന്ന അനുമോളോട് ഒരു വൈരാഗ്യവും ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. പിന്നെ അനുമോൾക്ക് ചീത്ത കേൾക്കുന്നത് അനാവശ്യമായിട്ട് അനുമോളെ ഒരു കാര്യവും mohanlal പറഞ്ഞിട്ടില്ല. അനാവശ്യമായിട്ട് mohanlal ആരെ വഴക്ക് പറഞ്ഞാലും അവര് ജനഹൃദയങ്ങളിൽ പെട്ടെന്ന് കയറിപ്പറ്റും. അത് അങ്ങനെയാണ്. biggboss എന്ന റിയാലിറ്റി ഗെയിം ഷോ അങ്ങനെയാണ്. അനാവശ്യമായിട്ട് mohanlal ഒരാളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി, അതായത് ആരാണോ ചീത്ത കേട്ടത് ആ വ്യക്തി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കും. biggboss കാണുന്ന biggboss എന്താണ് എന്നറിയുന്ന എല്ലാവർക്കും അറിയാം. ഇവിടെ അനുമോളെ അനാവശ്യമായിട്ട് mohanlal വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. anumol ചെയ്ത തെറ്റിനാണ് അനുമോൾക്ക് വഴക്ക് കേട്ടത്. നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് mohanlal ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? കിസടി കണ്ടു, അത് ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചു എല്ലാവർക്കും, അതിനാണ് വഴക്ക് കേട്ടത്. വഴക്ക് കേൾക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് നാണമുണ്ടോ എന്ന് ചോദിച്ചത്. പിന്നെ ലാലേട്ടന്റെ ലാസ്റ്റ് എപ്പിസോഡ്, അവിടെ അനുമോളെ മനഃപൂർവ്വമായി ടാർഗറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അനുമോൾക്ക് ചീത്ത കേട്ടത്? anumol തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ്. വെറുതെ ഒന്നും ലാലേട്ടൻ ചീത്ത പറഞ്ഞിട്ടില്ല. ആദ്യം വളരെ സ്നേഹത്തോടെ ലാലേട്ടൻ അനുമോളെ വിളിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നു. anumol എഴുന്നേറ്റ് നിൽക്കുന്നു, ഉത്തരം പറയുന്നു, അത് തെറ്റാവുന്നു. തെറ്റായപ്പോൾ ലാലേട്ടൻ അനുമോളോട് ഇരിക്കാൻ പറയുന്നു, അടുത്ത ആൾക്കാരോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ആ സമയത്ത് അനുമോൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് അതിൻ്റെ ആൻസർ പറയേണ്ട കാര്യമുണ്ടോ? മറ്റൊരാളോട് ചോദിക്കുമ്പോൾ എന്തിനാണ് anumol പറഞ്ഞത്? അതിൻ്റെ ആവശ്യം എന്താണ്? അനുമോളെ വിളിച്ച് ചോദിച്ചതല്ലേ? ആ സമയത്ത് പറയാതെ അപ്പൊ തെറ്റുത്തരം പറഞ്ഞിട്ട് വേറൊരാൾ പറയുന്നത് കേട്ട് ഇരുന്നു കൊണ്ട് ഉത്തരം പറഞ്ഞു. ലാലേട്ടൻ ദേഷ്യം വരില്ലേ? ദേഷ്യം വരും, ആർക്കായാലും ദേഷ്യം വരും. അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫാൻസിന് ഒരു പക്ഷേ അത് ഇഷ്ടമാവില്ല, എന്തുകൊണ്ട് അനുമോളെ കുറ്റം പറഞ്ഞു എന്ന് ചിന്തിക്കും, അത്രയേ ഉള്ളൂ. അത് നമ്മൾക്ക് അനുമോളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ അവിടെ തെറ്റ് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്, അതിൽ ഒരു തർക്കവുമില്ല. കാരണം മറ്റൊരാൾക്ക് കിട്ടിയ അവസരമാണ് anumol ഇല്ലാതാക്കിയത്, അവിടെ ഇരുന്നു കൊണ്ട് ഒരു ഗുണവും ഇല്ലാതാക്കി മാറ്റിയത്. പിന്നെ mohanlal എല്ലാവരോടും ലിവിംഗ് റൂമിൽ ഇരിക്കാൻ പറയുന്നു, പുറത്ത് ആദിലയെ സേവ് ചെയ്യുന്നു. ആ സമയത്ത് നൂറ എഴുന്നേറ്റ് ഓടി പുറത്തേക്ക് വരുന്നു, കൂടെ അനുമോളും ഓടി വരുന്നു. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? mohanlal അവിടെ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക, ആദിലകത്തേക്ക് തന്നെയല്ലേ വരുന്നത്. നൂറ ഓടിയത് ഒരു പക്ഷേ നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം anumol എന്തിനാ ഓടി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ ആ വിഷയത്തിൽ അനുമോളെ മാത്രമല്ല നൂറയെയും ലാലേട്ടൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് നൂറയും അനുമോളും പുറത്തേക്ക് ഓടി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തും കാണിക്കാമെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ, ഞാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. അവിടെ anumol തെറ്റ് ചെയ്തിട്ടുണ്ട്, നൂറയുടെ പാർട്ട്ണറാണ്. പക്ഷെ എന്നിരുന്നാലും നൂറ ചെയ്തതും തെറ്റാണ്, anumol ചെയ്തതും തെറ്റ് തന്നെയാണ്. ആ തെറ്റാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്, ചൂണ്ടിക്കാണിച്ചത്. അവിടെ എങ്ങനെയാണ് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത്? അത് anumol ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ്. anumol തെറ്റ് ചെയ്യുന്നു, അതിനുള്ള മറുപടിയാണ് ലാലേട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ biggbossിൽ വന്ന് എനിക്ക് പൈസ തരുന്നതാണ്, കണ്ടന്റുകൾ ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നത് ഇത് സ്ക്രിപ്റ്റഡ് ഷോയാണ്, anumol മനഃപൂർവ്വമായിട്ട് ഓരോന്നും ചെയ്യുകയാണ്, അതായത് ഈ കരച്ചിലും ഇതെല്ലാം നാടകമാണ് എന്ന് ചിന്തിക്കുമോ എന്ന് പേടിച്ചാണ് ആ ഒരു ചീത്ത ഇതിനു മുൻപ് ലാലേട്ടൻ കൊടുത്തത്. അത് anumol ചെയ്ത തെറ്റ് തന്നെയാണ്. അതിനെയാണ് mohanlal തിരുത്തിയത്, അല്ലാതെ അനാവശ്യമായിട്ട് അനുമോളെ ചീത്ത പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ നമ്മൾക്ക് അനുമോളോട് ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടക്കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ അനുമോളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതെല്ലാം അനാവശ്യമായിട്ട് തോന്നും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ആവശ്യമാണ്, anumol ചെയ്ത തെറ്റിന്റെ ഫലം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.